വബറകാത്തു. നമ്മൾ നിൽക്കുന്നത് ഇവിടെ ഇക്രിമ സദ് എന്ന് പറയുന്ന സ്ഥലത്ത്. ഇവിടുത്തെ ഗവൺമെന്റ് പഴയ കാലത്ത് 200 വർഷത്തിന്റെ മുകളിൽ പഴക്കമുള്ള ഒരു ഡാമിന്റെ അടുത്താണ്. തായിഫിലെ അവിടുത്തെ മലിക് സൗദിന്റെ ആദ്യത്തെ ഡാമായിരുന്നു. തായിഫിലും പരിസര പ്രദേശങ്ങളും വെള്ളം എത്തിക്കാൻ വേണ്ടി നിർമ്മിച്ച ഡാമാണ് ഈ കാണുന്നത്. പഴയ ഡാമാണെങ്കിലും ഇപ്പൊ അവര് മോടിയൊക്കെ കൂട്ടി ഇങ്ങനെ അവിടെ നിലനിർത്തിക്കുകയാണ്. മഴക്കാലത്ത് മഴയുള്ള സമയത്ത് മാത്രമേ ഇതിൽ വെള്ളം വരുള്ളൂ. അല്ലാത്ത സമയത്ത് വെള്ളമൊന്നുമില്ല. നമ്മുടെ നാട്ടിലത്തെ മാതിരി ഏത് സമയത്തും വെള്ളമൊന്നും ഇവിടെ ഉണ്ടാവില്ല. അപ്പൊ ഇത് ഡാമാണ്. തൊട്ടടുത്ത് നമ്മൾ കണ്ടത് മഹാനായ ഇക്രിമ റളിയല്ലാഹുവിന്റെ ഖബറും അതുപോലെ തന്നെ ആയിരക്കണക്കിന് സഹാബത്തിന്റെയും അതേപോലെ തന്നെ മുഅ്മിനാത്തുകളുടെയൊക്കെ മക്ബറയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ അള്ളാഹു പുറത്തു നൽകു കൊടുക്കുമാറാവട്ടെ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
ആമീൻ, ആമീൻ. അൽഹംദുലില്ലാ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആമീൻ, ആമീൻ.
ഹംദൻ യുവാഫി നിഅമഹു യുകാഫി മസീദ. അല്ലാഹുവേ, മഹാനായ ഇക്രിമ റളിയല്ലാഹുവിനെ കിടക്കുന്ന ഈ സ്ഥലത്ത് വന്ന് ഞങ്ങൾക്ക് കാണാനും അതുപോലെ തന്നെ സന്ദർശിക്കാനും തൗഫീക്ക് നൽകിയില്ല തമ്പുരാനെ.
ആമീൻ,
അവരൊക്കെ കിടക്കുന്ന സ്വർഗത്തിൽ ഞങ്ങളെ നീ പ്രവേശിക്കണേ.
അല്ലാഹ്, ആമീൻ.
ഞങ്ങളെ ദോഷങ്ങൾ നീ പൊറുക്കണേ അല്ലാ. ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളുടെ അവസാനത്തെ യാത്രയാക്കല്ലേ റബ്ബേ. ഈ ഇവിടങ്ങളിലൊക്കെ വരാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങൾ ഓരോരുത്തരുടെയും മുറാദുകൾ നീ ഹാസിലാക്കണേ തമ്പുരാനെ. ഞങ്ങളെ രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളോട് ആ കൊണ്ട് വസീയത്ത് ചെയ്തവരുടെ ഉദ്ദേശം നീ നിറവേറ്റണേ അല്ലാ. ഇവരൊക്കെ കിടക്കുന്ന സ്വർഗത്തിൽ കടക്കാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ. അസ്സലാമു അലൈക യാ അഹ്ലൽ ഖുബൂർ. സലാം പറയും. അസ്സലാമു അലൈക യാ ദാറ ഖൗമി മുഅ്മിനീൻ. വഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ. ഇവരെല്ലാം പടം കിട്ടിയിട്ട് ഫോട്ടോ.